ഈ മാക് the knife എന്നുള്ള പാട്ട് പാടുന്നതിനിടയ്ക്ക് എല്ലാ ഫിറ്റ്സ്ജെറാൾഡും വരികൾ മറന്നുപോയി. "What's the next chorus of the song now? I don't know" എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിന്റെ ബാക്കിയുള്ള ലിറിക്സ്. വെച്ചാൽ ഇവർ ആ സമയത്ത് എന്താണ് ഇങ്ങനെ ഉണ്ടാക്കി പാടുക, ആ സമയത്ത് തോന്നുന്ന വരികൾ പാടി അങ്ങനെ ആ ഒരു പെർഫോമൻസ് എല്ലാ ഫിറ്റ്സ്ജെറാൾഡ് നടത്തുകയാണ്. അതിനവസാനം നീണ്ടു നിൽക്കുന്ന കയ്യടിയാണ്, കയ്യടിയോട് വേണം. വെച്ചാൽ എല്ലാ അവിടെ ചെയ്ത ആ ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നൊരു സംഗതിക്ക് വലിയൊരു അക്സെപ്റ്റൻസാണ് ആ ഓഡിയൻസിൽ നിന്ന് കിട്ടുന്നത്. ഒരു ഗാനമേള സംസ്കാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. മറുവശത്ത് ആ സിനിമാ ഗാനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം ഒരു ഗായകൻ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇതൊന്നുമില്ല. ഗാനമേള സംസ്കാരം കുറച്ച് കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് കല്ലെടുത്തെറിയുകയായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ ആൾക്കാരെല്ലാം കൂടി കൂവുകയായിരിക്കും ചെയ്യുക. ഞാൻ പറഞ്ഞ ആ സ്വതന്ത്ര അവതരണം ഇതിപ്പോൾ അറിയാലോ, ഇങ്ങനെ വളരെ റിജിഡായിട്ടുള്ള ആ ഗാനം ഒരാൾ ചെയ്തു വച്ചിരിക്കുന്നു, സിനിമയുടെ സവിശേഷ സന്ദർഭത്തിന് വേണ്ടി ചെയ്ത ഗാനമാണ്. അത് സ്വതന്ത്രമായ ഇടത്ത് വരുമ്പോഴേക്കും സ്വതന്ത്രമായി തന്നെ പാടാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാതെ സംഗീത സംവിധായകർ ചെയ്തു വെച്ച അതേ സംഗീതത്തിനെ അനുസരിക്കുക എന്നുള്ളൊരു ബാധ്യതയൊന്നും വാസ്തവത്തിൽ പിന്നീട് ആരെങ്കിലും പാടുമ്പോൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതിന്റെ കോപ്പിറൈറ്റ് പോലുള്ള പ്രശ്നങ്ങളല്ല ഞാൻ പറയുന്നത്, പകരം മറ്റുള്ള ഈ സംഗീത ശൈലിയെ സംബന്ധിച്ചിട്ടുള്ള സംഗതിയാണ്. അത് ആർക്ക് വേണമെങ്കിലും അത് സ്വതന്ത്രമായ രീതിയിൽ പാടാനുള്ളൊരു സാധ്യതയാണ് ഉണ്ടാകേണ്ടത്. അവരവരുടെ പക്ഷേ ഒരാൾ പാടുന്ന സമയത്ത് അത് അയാളുടെ പാട്ടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു സംഗീത സംസ്കാരം അതൊക്കെ പിന്നീടാണ് വികസിച്ച് വരുന്നത്. ഞാൻ ഈ പറയുന്ന സമയത്ത് ഇതൊന്നുമില്ല. പകരം ഈ ഗാനമേള സംസ്കാരം, അതേപോലെ തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോസ് ഉണ്ട്, അതിലിതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ തരത്തിൽ ഗായികയും ഗായകനെ തിരുത്തി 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 സംഗീത സംവിധായകൻ ചെയ്തു വെച്ച അതേ പാഠത്തിലെത്തിക്കാനുള്ള വലിയ ശ്രമമായിട്ട് ആണ് ഈ മ്യൂസിക് റിയാലിറ്റി ഷോസിലെ ജഡ്ജിമാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സംഗീതത്തെ കുറേ കൂടി ഫ്രീ ആയി ഒരു ഉത്സവം പോലെ, ഒരു കാർണിവൽ പോലെ ഇതിനെ സമീപിക്കാവുന്ന ജനപ്രിയ സംഗീതത്തിന്റെ ഒരു സവിശേഷ സ്വഭാവം അതാണ്. അപ്പോൾ നമുക്കത് ക്ലാസിക്കൽ മ്യൂസിക്കിൽ പറ്റില്ല, അല്ലെങ്കിൽ മറ്റേ കഥകളി സംഗീതത്തിൽ അത് പറ്റില്ല. കാരണം വെച്ചാൽ അത് ഒരു വ്യവസ്ഥയുടെ ഭാഗമായിട്ടുണ്ടായതാണ്, അതിനെ ബ്രേക്ക് ചെയ്താൽ അതല്ലാതാവും. എന്നാൽ ജനപ്രിയ സംഗീതം അങ്ങനെയല്ല, വലിയ സാധ്യതകളാണ്. നമ്മുടെ ജീവിതത്തെ, ജീവിതത്തിന്റെ സംഘർഷങ്ങളെ, ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ മുഴുവൻ പ്രശ്നങ്ങളെ എന്ത് വേണമെങ്കിലും ഏത് തരത്തിലും അഡ്രസ്സ് ചെയ്യാനുള്ള ശേഷി അതിനുണ്ട്. ആ ശേഷി നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതായിരുന്നു എനിക്കുണ്ടായിരുന്ന ഒരു പരാതി. അത് ഈ ഒരു 15 വർഷം മുമ്പാണ് ഞാൻ ഈ സംഗീത ചരിത്രം എഴുതിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നുണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട പരാതി അതായിരുന്നു. സ്വതന്ത്ര സംഗീതാൽബങ്ങൾ വളരെ കുറവായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. സിനിമാ ഗാനങ്ങളല്ലാതെ ആൽബം എന്ന് പറയാനായിട്ട് അന്ന് വിനീത് ശ്രീനിവാസൻ പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗാനം, അതിന് ഉഷാ ഉതുപ്പ് മറുപടി എഴുതുകയൊക്കെ ഉണ്ടായി. അല്ല, മറുപടി ആയിട്ട് വേറൊരു ആൽബം ഇതേപോലെ ചെയ്യുകയൊക്കെ ഉണ്ടായി, ആ പ്ലേഫുൾ രീതിയിൽ. അങ്ങനെ ഒരു സംഗതി. അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ നോ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടതായിട്ട് ഓർമ്മയുണ്ട് ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഈ ശ്രീലങ്കൻ ബൈലാ ഗാനങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗാനമാണ് സുരാംഗനി സുരാംഗനി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഈ തമിഴ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊരു പാട്ട്, അമേരിക്ക അമേരിക്ക അമേരിക്കേന്റെ വാർ എന്ന് പറഞ്ഞ അമേരിക്കയുടെ യുദ്ധത്തിനെ പരിഹസിച്ചുകൊണ്ട്, യുദ്ധക്കൊതിയെ പരിഹസിച്ചുകൊണ്ടൊരു ഗാനം. ഇങ്ങനെയൊക്കെയുള്ള ചില പാട്ടുകൾ മലയാളത്തിൽ മാത്രമല്ല, ആ ഒരു സമയത്ത് മറ്റു പല കേരളത്തിലും എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇന്ത്യ വിഷൻ ആ ഗാനം നിരന്തരം പ്രക്ഷേപണം ചെയ്യാറുണ്ടായിരുന്നു. ഇന്ത്യ വിഷനാണെന്ന് തോന്നുന്നു, ഒരു ചാനൽ ഇന്ത്യ വിഷനാണ് എന്നാണ് എൻ്റെ ഓർമ്മ. മലയാളി പ്രേക്ഷകർക്കും വളരെ പരിചിതമായ ഒരു ഗാനമാണ്. അതുപോലെ തന്നെ മറ്റേ ഡൽഹിയിൽ അപ്പോൾ ആസാദി മുദ്രാവാക്യം വന്ന സമയത്ത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഗാനങ്ങൾ മലയാളത്തിലും ഉണ്ടാകുന്നുണ്ട്. അത് തന്നെ വലിയൊരു പോപ്പ് മ്യൂസിക്കിൻ്റെ ഒരു രീതിയിലാണ് അത്. കനയ്യകുമാർ ആ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതും ബാക്കി ആൾക്കാർ ഏറ്റുചൊല്ലുന്നതും വാസ്തവത്തിൽ എന്താണ്, ഒരു പോപ്പ് മ്യൂസിക്കിൻ്റെ കോറസ് ആയിട്ട് ഉപയോഗിക്കാവുന്ന തരത്തിൽ തന്നെയാണ്. ആ രീതിയിലുള്ള പാട്ടുകളും ഉണ്ടാകുന്നുണ്ട് പിന്നീട്. ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ജനങ്ങളുടെ പ്രശ്നം വരുമ്പോഴേക്കും അത് ഏറ്റെടുക്കാൻ പാകത്തിനുള്ള രീതിയിലേക്ക് ഉള്ള വ്യത്യാസം സംഭവിക്കുന്നത് പിന്നീടാണ്. ഞാൻ ആ ലേഖനം എഴുതുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംഗതികളില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഈ coffee at MG road എന്നുള്ള ആ ഗാനമോ അല്ലെങ്കിൽ നോ ടെൻഷൻ പോലെയുള്ള ഗാനമേ ഉള്ളൂ. ആസാദി പോലും അത് കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇങ്ങനെ ഒരു സംഗീത ചരിത്രത്തിൽ ക്രമികമായ ഒരു എവല്യൂഷൻ മലയാള സംഗീത ചരിത്രത്തിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ പാശ്ചാത്യ സംഗീത ശൈലികൾ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. നാട്ടിൽ തന്നെയുള്ള സംഗീത ശൈലികളിലേക്ക് ഗായകരുടെ അല്ലെങ്കിൽ സംഗീത ആവിഷ്കർത്താക്കളുടെ ശ്രദ്ധ കൂടുതൽ പതിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് വേണ്ടത്ര ശക്തമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.